സുഹൃത്തുക്കളെ, tt family അറിയാത്ത ആരും ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ അവരെ നിന്ന് കിട്ടുന്ന ഒരു വാർത്ത വളരെ വിഷമമുള്ളൊരു വാർത്തയാണ്. അവർക്കൊരു കുഞ്ഞ് ജനിക്കാനുണ്ടാകുന്നു. പക്ഷേ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു കുഞ്ഞ്, അതൊരു പെൺകുഞ്ഞായിരുന്നു അത്രേ, അവർ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്നത്. ഒരു പക്ഷേ ഒരു മിക്ക നമ്മുടെ നാട്ടിലെ ഫാമിലി വ്ളോഗേഴ്സും അനുഭവിക്കുന്ന ഒരു വലിയ ഇഷ്യൂ ഉണ്ട്. ഫാമിലി വ്ളോഗേഴ്സ് നമുക്കറിയാം, അവരുടെ ലൈഫിലെ ഓരോ ഇൻസിഡന്റും ആ ഒരു വീഡിയോ ആയിട്ട് ഇട്ടുകൊണ്ടേയിരിക്കും. അതുമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ ഫാമിലിയെ, ഒരു വലിയ കുടുംബം പോലെ ഒരാളുകളൊക്കെ അതിന്റെ ഭാഗമായിട്ട് അവർ കിട്ടും. അങ്ങനെ ആ കിട്ടുന്ന ആളുകളുടെ എന്താ പറയുക സ്നേഹങ്ങൾ ചില ആൾക്കാർ അതിഭീകരമായിട്ട് വിമർശിക്കും. ഇതൊക്കെ എന്തു വന്നാലും ഒരു ഫാമിലി വ്ളോഗേഴ്സ് സഹിച്ച് ഒക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഷമി എന്ന് പറയുന്ന ഈ ഒരു പയ്യന്റെ ഭാര്യ ഏകദേശം ഇവനേക്കാൾ എത്ര പ്രായം കൂടുതലുണ്ട്, 50 വയസ്സുണ്ടെന്നാണ് പറയുന്നത്. അവർ ഗർഭിണിയായ സമയത്ത് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നതാണ്, ഈ ഒരു സമയത്ത് ഗർഭം ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ റിസ്ക് ഉള്ള ഒരു പരിപാടിയാണ്. പ്രസവം നടക്കുക, ഒരു കുഞ്ഞിനെ ജീവനോടെ കിട്ടുക, ഒരു പക്ഷെ അമ്മയ്ക്ക് അപകടം സംഭവിക്കാം, അല്ലെങ്കിൽ കുഞ്ഞിന് അപകടം സംഭവിക്കുക, ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ഒരു സംഭവമാണ്. ചില ആൾക്കാരൊക്കെ ഭയങ്കര ലക്കിൽ അതിലൊക്കെ രക്ഷപ്പെട്ടു പോകാറുണ്ട്. എന്തൊക്കെയായാലും ഒരല്പം ഏജ് കഴിഞ്ഞിട്ട് ഒരു പ്രഗ്നന്റ് ആവുക എന്ന് പറയുന്ന സംഭവത്തെ പറ്റിയിട്ട് പലപ്പോഴും ഒരല്പം ഭയത്തോടെയാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന വലിയ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു വലിയ ടെസ്റ്റുകളൊക്കെ നടത്തിയായിരുന്നു അത്രേ. എന്തായാലും ആ ടെസ്റ്റ് റിസൾട്ട് വന്നിട്ട് ഷമിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ഹോസ്പിറ്റലിലേക്ക് ആ ഒരു സ്ത്രീയെ പറഞ്ഞതിന് ശേഷം കാറിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഈ പറയത്തക്ക ഒരു വിഷമോ അല്ലെങ്കിൽ പറയത്തക്ക ഇമോഷണലി ഭയങ്കരധികം ബേജാറായ സംഭവം അവന്റെ മുഖത്ത് കാണാനില്ല. ഇങ്ങനെ ചില ആളുകൾക്ക് അത്തരം ബേജാറ് കാണാതാവുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വലിയ വിഷമമാണ്. അതായത് ഇവന്റെ വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോവില്ലേ, ഭാര്യയിലകത്ത് കിടക്കുന്നത്, പ്രസവിക്കാൻ വേണ്ടി കിടക്കുന്നത്, അപ്പൊ അതിന്റെ എന്തെങ്കിലും ബേജാറൊക്കെ ഇവന്റെ മുഖത്ത് വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുക. പക്ഷെ ഇവന്റെ ഒരു സ്റ്റാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്തായാലും വളരെ നെഗറ്റീവ് തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കാരണം കുഞ്ഞിനെ ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും എന്തായാലും ഈ ചെറുപ്പക്കാരൻ മുൻപേ തന്നെ ഇല്ല. എന്തായാലും ഇവനെ വിമർശിക്കാനിട്ടുണ്ടാക്കിയ ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഓല് വിളിച്ച സമയത്ത് ചെറിയൊരു പ്രശ്നം ഉള്ളത് പോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. എടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോ ഷെമിന ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കണേ. സത്യം പറയുകയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ലേ, ആവശ്യമില്ല. ആവശ്യം ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആവശ്യം പറയുക, ബേബിനെ കിട്ടുക അങ്ങനെ പറയുള്ളൂ.
നോക്കൂ, ഇവരെ ഈ വീഡിയോ എടുക്കാൻ സമയത്ത് ചെറുപ്പക്കാരൻ ഗംഭീര ഇൻട്രോ ഒക്കെ കൊടുത്തുകൊണ്ടാണ്. കാരണം ഇത് ആളുകൾ കാണണം. നോക്ക്, അതാ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവന് ഈ വീഡിയോ ചെയ്യുമ്പോൾ അതൊരു ചുമ്മാ വീഡിയോ, തന്റെ ഭാര്യ പ്രസവവാർഡിലാണ്, പ്രസവിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അതിനു മുമ്പേ തനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് റിസൾട്ടാണ്.
അതൊരു പക്ഷേ കുഞ്ഞിനെ തിരികെ നിരമ്പൽ കിട്ടാനുള്ള സാധ്യത ഒട്ടുമില്ല എന്നൊക്കെ അറിഞ്ഞിട്ട് പോലും ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ആ വീഡിയോ എടുത്ത് അതിഗംഭീരമായിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നടുക്കെങ്ങാണ്ട് പറയുന്ന ഒരു കാര്യം, ഈ ഫുൾ വീഡിയോ നിങ്ങൾക്ക് അവന്റെ ചാനലിൽ പോയി കാണുകയാണെങ്കിൽ നടുക്കെങ്ങാണ്ട് പറയുന്നൊരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതും ആളുകളെ ഉദ്യോഗജനതമാക്കുന്നതും ഈ വീഡിയോ തുറന്നു കാണാൻ പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു ഇഷ്യൂ, ആ ഇഷ്യൂ കട്ട് ചെയ്തിട്ട് ഇവൻ തന്നെ പറഞ്ഞ വാക്കുകൾ കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിൽ കയറ്റി വെച്ചിട്ടുണ്ട്. മനസ്സിലാക്കണം, ഫ്രണ്ടിൽ കയറ്റി വെച്ച് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവന്റെ ആ ഒരു മ്യൂസിക് ഒക്കെ ഇൻട്രോ മ്യൂസിക് കൊടുത്തുകൊണ്ടാണ് ഇവൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവന് ഇവന്റെ പ്രസവമായിക്കൊള്ളട്ടെ, ഇവന്റെ ഭാര്യയുടെ പ്രസവമായിക്കോട്ടെ, കുഞ്ഞ് ജനിക്കുന്നതായിക്കോട്ടെ, കുഞ്ഞിന്റെ മരണമായിക്കോട്ടെ, എന്തൊക്കെ തന്നെയായാലും അതൊരു ഫാമിലി വ്ളോഗ് എന്ന രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വീഡിയോ വഴി അറിയിക്കണമെന്നുള്ളതാണ്. അങ്ങനെ അറിയിക്കുന്നതോട് കൂടിയിട്ട് വ്യൂസ് കിട്ടും. ഇപ്പൊ തന്നെ ഇത് 4 ലക്ഷത്തോളം വ്യൂസ്, നാലോ നാൽപ്പതോ ലക്ഷത്തോളം വ്യൂസ് ഒക്കെ എന്റെ വീഡിയോ കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. സോ it's ഒരു നോർമൽ സംഗതിയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വരുമാനം അവന് കിട്ടും. ഇങ്ങനെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളായിരിക്കാം. സോ ഇതൊരു ലൈഫിന്റെ ഭാഗമാണ്. എല്ലാ ഫാമിലി വ്ളോഗേഴ്സും അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. ഞാനിത് ഒരു നോർമലി അവൻ അറിയാതെ ചെയ്താന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അല്ല, കൃത്യമായിട്ടും വീഡിയോ എടുത്ത് കഴിഞ്ഞ ശേഷം എഡിറ്റ് ചെയ്ത് ഗംഭീരമായിട്ട് എഡിറ്റ് ചെയ്ത് അവന്റെ തമ്പനിയിലൊക്കെ അതിഗംഭീരമായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. തമ്പനിയിൽ ഇപ്പൊ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് ആ വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം വിമർശനങ്ങൾ വരികയാണെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സുകൂടി ഈ ഒരു മനുഷ്യൻ ഉണ്ടാകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയാണ്
പിന്നെ ഞാൻ എന്താക്കുന്ന ഇപ്പൊ ഹോസ്പിറ്റലിലാണുള്ളത്. ഇപ്പൊ വൈകുന്നേരമായ സമയത്ത് ഇപ്പൊ പെട്ടെന്ന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതാണ്. നമ്മൾ 2 ദിവസം മുമ്പ്, രണ്ടല്ല 10 ദിവസം 15 ദിവസം മുമ്പ് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നല്ലോ. സ്കാനിങ്, അഞ്ചാമത്തെ സ്കാനിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നു. അപ്പം അതിന്റെ റിസൾട്ട് വന്നെന്ന് പറഞ്ഞാൽ ഇപ്പം വിളിച്ചിരിക്കുന്നു. ഇപ്പൊ ടൈം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാല് നോമ്പ് തുറക്കാൻ ഞങ്ങൾ ഓരോരോ പരിപാടികൾ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവർ വിളിച്ചത്, അർജന്റായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്. 5:30 ഇപ്പോ കണ്ടില്ലതാ, 5:30 ആയിക്കഴിഞ്ഞാ. അപ്പം പിന്നെ ഓല് വിളിച്ച സമയത്ത് അത്ര ഒരു നല്ലൊരു റിസൾട്ട് ആവാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ പിന്നെ ഷെമിന്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, വീഡിയോ ഒന്നും എടുക്കാനോ അങ്ങനത്തെ പരിപാടിക്ക് ഒന്നും നിന്നില്ല. ചെറിയൊരു പ്രശ്നം ഉള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. ഇപ്പൊ ഞാൻ എന്താക്കണ, ഷെമിനെ അവിടെ ഇറക്കി. പിന്നെ ഓല് പറഞ്ഞ ഒരു അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത് ഡോക്ടർ ചെറിയ പരിപാടിയിലാന്ന് പറഞ്ഞ സമയത്ത് ഏതായാലും ഞാൻ കാറ് പാർക്ക് ചെയ്യുവാണ്, കാർ അവിടെ ഇട്ടേനെ. അപ്പൊ പാർക്കിങ്ങിലേക്ക് വന്നപ്പം ഏതായാലും എന്നാ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച്. അപ്പം അങ്ങോട്ട് പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ റമദാനൊക്കെ ആണല്ലോ, അപ്പൊ നമുക്ക് അങ്ങനത്തെ പരീക്ഷണങ്ങളൊന്നും വരാതിരിക്കട്ടെ. പിന്നെ നമുക്ക് എന്ത് വന്നു കഴിഞ്ഞാലും സത്യം പറയുകയാണെങ്കിൽ അത് നേരിടാനുള്ള ആ ഒരു ചങ്കുറപ്പും ആ ഒരു ടൈമിന് നമുക്ക് പഠിച്ചോൻ തരും എനിക്കറിയാം. അപ്പം അങ്ങനെ സംഭവിക്കൂല എന്നുള്ള ധൈര്യം തന്നെയാണ് നമുക്ക്. എന്തും അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പോണ സമയത്ത് അത് നെഗറ്റീവ് ആലോചിച്ചിട്ടല്ലല്ലോ നമ്മൾ പോവുക, പോസിറ്റീവ്. എന്ത് നെഗറ്റീവിലും നമ്മൾ അവിടെ ഒരു പോസിറ്റീവ് കണ്ടിട്ടാണല്ലോ നമ്മൾ ഇതിലേക്കും പോവുക. അപ്പൊ ആ ഒരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും രീതിയിൽ നല്ലൊരു റിസൾട്ട് ആവണേ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ടാണ് ഞാൻ ഇപ്പം ഏതായാലും നിൽക്കുന്നത്. ചില കുറച്ച് തോനെ പ്രശ്നം
ഇതെന്തായാലും ഇതുവരെ ഉള്ള ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ റിസൾട്ടൊക്കെ കൊടുത്ത് ഭാര്യ അവിടെ അകത്തേക്ക് കയറ്റിയിട്ടൊക്കെ ഒരു അവൻ വന്നൊരു വീഡിയോ ആണ്. ഇതിൽ അവന്റെ റിസൾട്ട് ഇവൻ നേരിട്ട് കണ്ടുകയൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഇനിയിപ്പോൾ റിസൾട്ട് കണ്ടതിന് ശേഷം ഇവന് വന്നിട്ട് സംസാരിക്കുമ്പോൾ ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. അതുകൂടി ഒന്ന് കേൾക്കാം.
കണ്ടു. പിന്നെ അത് മാത്രല്ല, ഇപ്പം മെടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോ ഷെമിന ലേബർ റൂമിലേക്ക് മാറ്റിക്കണ്. അപ്പം ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോ എനിക്കാണെങ്കിൽ നോമ്പ് നോറ്റേം കൊണ്ട് ഇപ്പൊ ടൈം 8:30 അങ്ങനെ ഞങ്ങളൊന്നും കഴിച്ചില്ല, ആകെ വെള്ളം കുടിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഷെമിന ലേബർ റൂമിലേക്ക് മാറ്റി. പിന്നെ ഡോക്ടർ വരാൻ കുറച്ചുകൂടി കുറേ ഇന്ന് ഭയങ്കര തിരക്കുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതും നോക്കണം. അപ്പൊ ഡോക്ടറോട് ലാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക, അതല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് റിസൾട്ടൊക്കെ ഒന്ന് കാണിച്ചു നോക്കട്ടെ എന്താണ് ഒന്നുകൂടി. അപ്പോൾ ഓല് പറഞ്ഞ കുഴപ്പമില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കാണിക്കാം. പിന്നെ റിസൾട്ട് ഉള്ളത് ആർക്കും ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ, റിസൾട്ടിൽ എന്താണോ വന്നത് തന്നെയാണ്. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ പ്രതീക്ഷ സത്യത്തില് അസ്തമിച്ചെന്ന് തന്നെ പറയാം.
ഇതാണ് അവൻ പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ കുഞ്ഞ് മരിക്കുമെന്ന് മുൻപ് തന്നെ ഇവൻ വിചാരിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഇതാണ് ഇവന്റെ ആ വീഡിയോയിൽ ഇവൻ പറയുന്നത്, റിസൾട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത്തരം വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അനുഭവിക്കേണ്ട കമന്റുകൾ തന്നെയാണ്. ചില കാലം പോയ പോക്കെ സ്വന്തം ഭാര്യ അല്ലെങ്കിൽ മക്കൾ ഹോസ്പിറ്റൽ കേസുമായി മല്ലിടുമ്പോൾ മൊബൈൽ അതിന്റെ വീഡിയോ ചിത്രീകരിക്കുക, അതും ഒരു വരുമാന മാർഗമായി കാണുന്ന മാനസികാവസ്ഥ വല്ലാത്ത അസുഖം തന്നെ. യാദൃശികമായി കണ്ട ഒരു വീഡിയോ ആണ്. ജനനം മുതൽ മരണം വരെ ചിത്രീകരിച്ച് യൂട്യൂബ് ഇടുന്ന ലോകം. പണം വേണം, അതിന് എന്ത് മാർഗമായാലും കുഴപ്പമില്ലെന്ന് തീരുമാനിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇത് അവർ തീരുമാനിച്ചെടുത്ത തീരുമാനമാണ്. അതായത് ആ രണ്ട് tt family എന്ന് പറയുന്ന ആ ഒരു പയ്യനും ആ സ്ത്രീയും കൂടി തീരുമാനിച്ചെടുത്താണ് ഇങ്ങനെ നമ്മുടെ എല്ലാ ലൈഫിലെ കുറെ ഇവന്റുകളും ഇതുവഴി നാട്ടുകാരെ കാണിക്കണം എന്നുള്ള സംഗതി അവരുടെ തീരുമാനമാണ്. അത്ര തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അവർ ഫെയിമാണ്, ഇതുകൊണ്ട് ഒരുപാട് അവർ സമ്പാദിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. സോ നമുക്കതിലൊരു ഒബ്ജക്ഷൻ പറയാൻ സാധിക്കില്ല. അവരുടെ ജീവിതത്തിൽ നമുക്ക് ഒരു ഇടപെടലില്ല. ഈ ഒരു കമന്റ് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കമന്റ് ആണ് എന്ന് പറയേണ്ടി വരും. കാലം മാറിയതിനനുസരിച്ച് കോലം മാറണം. ആ കോലം മാറിക്കഴിഞ്ഞാൽ അത് നമുക്ക് കൂടി അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കോലമാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല എന്നർത്ഥം. സോ നിങ്ങളെ വീഡിയോ കൂടെ എതിർപ്പുണ്ടെങ്കിൽ ഈ സാഹചര്യം തരണം ചെയ്യാൻ പടച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിട്ട് ഒരാൾ രസമായിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്.
വേറൊരു നല്ല രസമുള്ളൊരു കമന്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തില് ലൈഫിൽ ഇത്രയും പ്രയാസത്തിൽ പോകുമ്പോൾ ബ്രോ എങ്ങനെ തോന്നുന്നു ഇങ്ങനെ വന്ന് സംസാരിക്കാൻ? ഞാൻ ഇതുപോലെ അവസ്ഥയിൽ കടന്നുപോയ ഒരാളാണ്. മനസ്സിനെ നിയന്ത്രണം പലവട്ടം പിടിച്ചു നിർത്തിയതായിരുന്നു. എന്തായാലും പടച്ചവനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക, എല്ലാം നല്ലതിനായി തീരട്ടെ എന്നാ പറഞ്ഞിട്ട് വേറൊരു മനുഷ്യനും കൂടി അങ്ങനെ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വെച്ചത് ഈ വിമർശനങ്ങളെല്ലാം ആവശ്യമില്ലാത്തത് എന്നുള്ളതാണ്. കാരണം അത് അവരുടെ തീരുമാനമാണ് അത്തരത്തിൽ വീഡിയോ ഇടുക എന്നുള്ളത്. അതിൻ്റെതായിട്ടുള്ള ഇത്തരം കമന്റുകളൊക്കെ കേട്ട് അവർക്ക് വിഷമാവുമെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, വിഷമിക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ആ വിഷമിക്കൽ പോലും അവരെടുത്ത തീരുമാനത്തിന്റെ ബാക്കിയാണ്. സോ എഡിറ്റ് ചെയ്ത് ഗംഭീരമാക്കിയെടുത്ത വീഡിയോ ആണ്, അതുകൂടി അവരൊരു വിൽപ്പന ചരക്കാക്കി വെച്ചൊരു വീഡിയോ ആണ്. സോ എന്ത് ചെയ്യാൻ കഴിയും? ഇനി ഇതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ ആരെങ്കിലും തെറി പറയുകയാണെങ്കിൽ അതും കേൾക്കേണ്ടത് എൻ്റെ ഒരു ചുമതലയാണ്. അപ്പോൾ ബൈ.